നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ ശനിയാഴ്ച, നമ്മുടെ ക്രിസ്മസ് കഴിഞ്ഞു. എല്ലാവരും ഭംഗിയായിട്ട് ക്രിസ്മസ് ആഘോഷിച്ചിട്ടുണ്ടാവും. പിന്നെ മണ്ഡലകാലം കഴിഞ്ഞു. ഇനി ഞങ്ങളുടെ ഇവിടുത്തെ പത്താമുദയവും കഴിഞ്ഞു. ഗംഭീരമായിട്ട് എല്ലാ ആഘോഷവും കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ സ്കൂൾ തുറക്കുകയാണ്. പിന്നെ ഒരു അഞ്ചെട്ട് ദിവസം കഴിഞ്ഞാൽ എൻ്റെ കാലുമലത്തെ പ്ലാസ്റ്ററൊക്കെ വിട്ടു കേട്ടോ. പിന്നെ എനിക്ക് സുഖമായിട്ട് പുറത്തേക്ക് വന്നിട്ട് വീഡിയോ ഒക്കെ പിടിക്കാം. അതുവരെ ഞാൻ ഈ കൂട്ടിലടയ്ക്കപ്പെട്ട കിളിയെ പോലെ അകത്തിരുന്ന് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നു, ഓരോന്ന് പറയുന്നു, അത്രേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ ചെയ്യാനായിട്ടൊന്നും കാര്യമായിട്ടില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ പണ്ടൊക്കെ പിടിച്ച് വച്ചിങ്ങനെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. പണ്ട് ഞങ്ങൾ പോയ ചില തീർത്ഥാടന യാത്രയുണ്ടല്ലോ, അതിലത്തെ വീഡിയോസ് കുറച്ച് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതൊക്കെയാണ് ഞാൻ ഇട്ടത് കേട്ടോ. അല്ലാതെ ഇപ്പോൾ എങ്ങോട്ടും പോകാൻ പറ്റില്ലല്ലോ. ഇനി പോകാൻ ഇനി അടുത്ത ദിവസം പുറത്തേക്ക് പോണത് വീണ്ടും ഹോസ്പിറ്റലിലേക്കായിരിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇടാത്ത കണ്ടതല്ലേ, ആസ്പത്രിയൊക്കെ നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ വീണ്ടും ഇനി അത് ഇടേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നന്നായിട്ട് എൻ്റെ കാലുമലത്തെ ഭേദമായോ ഭേദമായോ പ്ലാസ്റ്റർ വെട്ടാറായോ വേദന കുറഞ്ഞോ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഭേദമായി. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും നിങ്ങളുടെയൊക്കെ കാത്തിരിപ്പും ഒക്കെ കാരണം തോന്നുന്നു ഭേദമായിട്ടുണ്ട്. വേദനയൊന്നുമില്ല കേട്ടോ. ഇതൊന്ന് വെട്ടിക്കളയണം, അത്രേ ഉള്ളൂ. ഇത് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം കൂടി ഒരു വിഷമം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അതായത് ഇങ്ങനെ തപ്പ് വരും അത്ര നടക്കാൻ. ഒന്നര മാസം നടക്കാണ്ടിരുന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാനിങ്ങനെ ആ വാക്കറിൽ ഒറ്റക്കാലിൽ ഞൊണ്ടി ഞൊണ്ടിയിട്ടാണ് പുറത്തേക്കൊക്കെ പോണത്. പുറത്തേക്കെന്ന് വെച്ചാൽ ജസ്റ്റ് ആ ഹോളിൽ പോയിരിക്കും. അപ്പോൾ ജയശ്രീക്ക് എന്തെങ്കിലും സഹായിച്ചു കൊടുക്കുമ്പോൾ ഒരു കഷ്ണം നുറുക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യും. പിന്നെ ആ പുറത്ത് ആ വരാന്തയിൽ അവിടെ പോയിരിക്കുമ്പോണ്ടല്ലോ, അവിടെ ആ റോട്ട് പുറത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ ഇങ്ങോട്ട് നോക്കിയാൽ റോഡും ചെടികളും കാണാം. അങ്ങോട്ട് നോക്കിയാൽ നമ്മുടെ കുരുമുളകിൻ്റെയൊക്കെ പി വി സി പൈപ്പ് ഇട്ട ആ ഭാഗമൊക്കെ കാണാം. തൈ വന്നിട്ടില്ല കേട്ടോ. കുരുമുളകിൻ്റെ കൃഷിയാണ് നമ്മൾ തുടങ്ങാൻ പോണത്. അടുത്ത കൃഷി അടയ്ക്കാമരം വെച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതുപോലെ വാഴ വെച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇനി വയ്ക്കാൻ പോണത് കുരുമുളകാണ്. കുരുമുളക് വയ്ക്കാനായിട്ട് നല്ലൊരു കൃഷിയാട്ടോ. ധാരാളം എന്താ പറയുക, നമ്മൾ ഇത്തിരി ആദ്യം ഇത്തിരി ബുദ്ധിമുട്ടിയാലും പിന്നീട് നമുക്ക് നന്നായിട്ട് വിളവ് കിട്ടുന്ന ഒരു കൃഷിയാണ് കുരുമുളക് എന്ന് എല്ലാവർക്കും അറിയാലോ. പണ്ട് ഞാനിവിടെ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വരുന്ന സമയത്ത് ഈ വളപ്പ് നിറയെ കുരുമുളകായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾ ചെയ്യാൻ പോണ കൃഷി അത് പി വി സി പൈപ്പിലാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഞാനതൊന്ന്. ഭക്ഷണം ഓട്സ് അല്ലേ, ഓട്സ് കഞ്ഞി.
ഇന്ന് ഓട്സാ. വെള്ളം കുറവുണ്ടോ?
ഏ വെള്ളം എന്നിട്ട് പച്ചവെള്ളം ഒഴിക്കാം.
വെള്ളം.
നല്ല ചൂടുണ്ടേ.
ഉം.
ഓട്സ് കഴിക്കണ ബെസ്റ്റാണ്, ധാരാളം ഫൈബറുള്ളതല്ലേ. അപ്പോൾ ഓട്സ് കുറച്ചധികം ഉണ്ട് അതിൽ.
ഉപ്പിട്ടിട്ടില്ല. മാഷെടുത്ത
അതധികം അത് ഉപ്പേരി, വെണ്ടക്കായ ഉപ്പേരിയും നെല്ലിക്ക കറി.
വെണ്ടക്കായ.
വേണമെങ്കിൽ ഇത്തിരി മോരും കൂടിയും ആക്കാം.
വേണം മോര്?
ഇഞ്ചി തൈര് ഇഷ്ടമാണ്.
തരാം തരാം. ഉം.
കഴിക്കട്ടെ ഞാൻ.
ഉം, ശരി.
ഇഞ്ചി തൈര് കൊണ്ടുവരാം.
അപ്പോൾ ഇന്ന് ഓട്സ്, വെണ്ടക്കായ ഉപ്പേരി, പിന്നെ നെല്ലിക്കക്കറി ആൻഡ് ഇഞ്ചി തൈര്, അത് കൂട്ടിയിട്ടാണ് ഭക്ഷണം കഴിച്ചത് കാലത്തെ. അത് കഴിഞ്ഞിട്ട് ആ പഴം പുഴുങ്ങിയത് ഇത് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് ജയശ്രീ. ഇതാ പഴം പുഴുങ്ങിയത് മൂന്ന് കഷ്ണം വന്നിരിക്കുന്നുണ്ട്. അതൊരു ഇൻ്റർവെല്ലിന് കഴിക്കാനുള്ളതാണ് കേട്ടോ. ചൂടാറാൻ വേണ്ടി വെച്ചിരിക്കുക ഞാൻ കേട്ടോ, ചൂടാറട്ടെ അത്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു കുരുമുളക് ചെയ്യാൻ പോവല്ലേ, അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ്ങുള്ള ഞാൻ കുറേ വീഡിയോ പിടിച്ച് വച്ചിട്ടുണ്ട്. അതായത് എങ്ങനെയാണ് കൃഷി ചെയ്യുക ആധുനികമായ രീതിയിൽ നല്ല വിളവ് കിട്ടുന്ന കുരുമുളക്, അത് ഞങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്തിരി പണിയുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ചെറുതാക്കി ചെറുതാക്കി ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം. നമുക്ക് കൃഷിഭവനിൽ നിന്നൊക്കെ നല്ല കുരുമുളക് തൈകൾ കിട്ടും. ഇപ്പോൾ അധികം കുറ്റി കുറ്റി കുരുമുളകുണ്ട്, ചട്ടിയിൽ വയ്ക്കാൻ പറ്റുന്ന കുരുമുളകുണ്ട്, പിന്നെ പി വി സി പൈപ്പുമ്മ വയ്ക്കാൻ പറ്റണ കുരുമുളകുണ്ട്. നല്ല വീട്ടിൽ നമുക്ക് എല്ലാവർക്കും അത്യാവശ്യമുള്ള സാധനമാണല്ലോ കുരുമുളക്. എന്നാലും അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഒരു ഒരു കിലോ കുരുമുളക് ഉണ്ടെങ്കിൽ ഒരു കൊല്ലത്തേക്ക് നമുക്ക് ഇഷ്ടംപോലെ മതിയാവും. പക്ഷേ അത് ധാരാളം ഉണ്ടായാൽ നമുക്ക് പൈസയും കിട്ടുമല്ലോ. അപ്പോൾ ആ കൃഷി നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്തോളൂ. ഞങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നത് ഇങ്ങനെയാണ് കേട്ടോ. തൈ വെച്ചിട്ടില്ല, അതുവരെയുള്ള പ്രോസസ്സ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
പി വി സി പൈപ്പാണ് കേട്ടോ ഈ കിടക്കണത്. ഇതിൻ്റെ കടഭാഗത്ത്, കുഴിച്ചിടുന്ന ഭാഗത്ത് കമ്പി ഇറക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ നിലം ഒരുക്കുകയാണ് കേട്ടോ. നിലം ഒരുക്കുന്നു. അതായത് നമ്മൾ പണ്ട് വെണ്ടയൊക്കെ നട്ടിരുന്ന സ്ഥലത്താണ്. അതൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഇളക്കി മറിച്ച് കുഴി കുത്തുകയാണ്. അതിനായിട്ട് ജെ സി ബി വന്നിട്ടുണ്ട്. കുഴിയൊക്കെ കുത്തി എല്ലാം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ പൈപ്പൊക്കെ മുറിച്ച് വയ്ക്കുകയാണ് കേട്ടോ. ഇതാണ് പൈപ്പ്.
നിങ്ങൾ അളവൊക്കെ എടുക്കണല്ലേ?
ഒരു മീ രണ്ട് മീറ്റർ നീളത്തിലുള്ള പൈപ്പിൻ്റെ അടിഭാഗത്ത് നാല് ദ്വാരങ്ങളിടുന്നു.
നിങ്ങൾ അളവൊക്കെ എടുക്കണല്ലേ? കറക്റ്റ് പോണ്ടല്ലേ?
അതിനുള്ളിൽ കമ്പി കടത്തി വയ്ക്കും. കോൺക്രീറ്റിൽ ഇറക്കി വെക്കുമ്പോൾ കമ്പി വേണം. അപ്പോൾ കമ്പിക്കുള്ള തുളയാണ് ഇട്ടത് സജി. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിലും കുറച്ച് കോൺക്രീറ്റ് ഇടണം. അത് ദാ ഇത്ര നീളത്തിൽ മാത്രം വേണം, ഉറപ്പ് വേണ്ടേ. അത് അത്ര വരെ ആണ് സിമൻറ്റ് കോൺക്രീറ്റ് ഇടേണ്ടത്. അതിനുള്ള തുള ഇട്ട് വെച്ചു. ദാ ഇവിടെ കമ്പിയൊക്കെ ഇതിനുള്ളിൽ തുളച്ചിടാനായിട്ട് കുട്ടികൾ വന്നിട്ടുണ്ട്. അതിനുള്ള ജോലിക്കാരാണ് കേട്ടോ അവർ. അപ്പോൾ കമ്പി ഈ തുളയിലൂടെ തുളച്ചിട്ടുണ്ടല്ലോ, സജി നേരത്തെ തുളച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് കമ്പി ഇറക്കി.
ടൈറ്റായിട്ടിരിക്കണം, ഊരിപ്പോവാൻ പാടില്ല. കറക്റ്റായിട്ട് നീളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ നീളമായിരിക്കണം. മരം കൊണ്ട് ഇതുപോലെ പെട്ടി ഉണ്ടാക്കി കുഴിയുടെ ഉള്ളിൽ അതേ വലിപ്പത്തിൽ കോൺക്രീറ്റ് ഇട്ടു. അതിനുശേഷം അതിനു മുകളിൽ ഈ പെട്ടി വയ്ക്കും. പെട്ടിയുടെ ഉള്ളിൽ പി വി സി പൈപ്പ് വയ്ക്കുന്നു. നമ്മൾ കമ്പിയൊക്കെ ഇട്ട് ചേർത്ത ആ കമ്പിയുടെ ഭാഗം അടിയിലേക്ക് വരത്തക്ക രീതിയിൽ വെച്ചു. അതിനുശേഷം കോൺക്രീറ്റ് ഇട്ടാൽ നല്ല ഉറപ്പായി. ആ പെട്ടി നിറയെ ഇടണം കേട്ടോ. പകുതി ഭാഗം, പെട്ടിയുടെ പകുതി ഭാഗം സിമൻറ്റ് കോൺക്രീറ്റ് വീണ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കുറച്ച് കോൺക്രീറ്റ് ഇടണം. പൈപ്പിലേക്ക് കോൺക്രീറ്റ് ഇടാൻ ഏറ്റവും നല്ലത് ചട്ടിയേക്കാളും നല്ലത് പാളയാണ്. പാള മുറിച്ച് കൊണ്ടുവന്ന് കൊടുത്തു ഞാൻ. അതിലൂടെയാണ് ഇടണത്. അത് എത്ര വേണമെന്ന് വെച്ചാൽ നമ്മൾ ഒരു തുളയുണ്ടാക്കിയിട്ടുണ്ട്. ആ തുളയുടെ അത്രയ്ക്ക് വരെയാണ് സിം ഇടേണ്ട ആവശ്യമുള്ളൂ. ഫുള്ളായിട്ട് ഇടേണ്ട ആവശ്യമില്ല. രണ്ടോ മൂന്നോ ചട്ടി സിമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ദാ തുളയിലൂടെ വന്നിട്ടുണ്ട്. ഇനി ഇടണ്ട, കറക്റ്റ് തുളയുടെ താഴെ വന്ന് നിന്നാൽ മതി. ഇതാ കണ്ടോ, വെള്ളം, കോൺക്രീറ്റിലുള്ള വെള്ളം ആ തുളയിൽ കൂടെ ഉള്ളിലേക്ക് പുറത്തേക്ക് വന്നു കണ്ടോ. അപ്പം നമുക്ക് നിർത്താം. ഇനി അതൊന്ന് ഉറപ്പിച്ച് നിർത്താം. കറക്റ്റായിട്ട് നിർത്തിയിട്ട് ആ പെട്ടി നിറയെ കോൺക്രീറ്റ് ഇടാം. അപ്പോൾ കാലിന് നല്ല ഉറപ്പായി, ഒരുപാട് കാലം അത് നീണ്ടു നിൽക്കും. മരങ്ങളാണെങ്കിൽ മരത്തിന്മേലാണ് പണ്ടൊക്കെ നമ്മൾ കുരുമുളക് കയറ്റാറ്. മരമാണെങ്കിൽ ഭൂമിയിലെ വളമൊക്കെ മരം വലിച്ചെടുക്കും. പക്ഷേ ഇത് മരം വലിച്ച് വളം വലിച്ചെടുക്കില്ലല്ലോ. മാത്രമല്ല അത് പൊടിച്ച് ഒരുപാട് ഹൈറ്റിലേക്ക് പോകും. ഹൈറ്റിലേക്ക് പോയാൽ നമുക്ക് കുരുമുളക് പറിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പം അത്രയ്ക്ക് മുകളിലേക്ക് പോകും വേണ്ട. ദാ അതിൻ്റെ കടയ്ക്ക ഫുള്ളായി കേട്ടോ. കറക്റ്റായി കഴിഞ്ഞാൽ പിന്നെ ഇടണ്ട. നേരെ കുഴിയിലേക്ക് ഇടുകയാണെങ്കിൽ ഒരുപാട് സിമൻറ്റ് വേസ്റ്റായി പോവില്ലേ. മാത്രമല്ല ഭൂമി നിറച്ച് കോൺക്രീറ്റ് ആവും, അതും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ അതിൻ്റെ കട ഭാഗം കറക്റ്റാക്കി ലെവലാക്കി. ഇതൊരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞാൽ സെറ്റാവും. സെറ്റാകുമ്പോൾ നമുക്ക് ആ കട്ട, മരക്കട്ട ഉണ്ടല്ലോ, അത് ഊരിയെടുക്കാം. ഇനി അടുത്ത കാലിൻ്റെ അടുത്തേക്ക് പോയി. അതിനും ഇത് ഇതുപോലെ ഇടുകയാണ്.
മരം വിളിക്കത്തില്ല.
അതിന് വള്ളി കെട്ടിക്കണമെന്ന് വെച്ചാൽ കറക്റ്റ് നേരെ ആവണം എന്ന് വെച്ചിട്ടാണ്, വരി തെറ്റാണ്ട് നേർവരയിലായിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കണത്, കമ്പിയൊക്കെ കെട്ടിയത്. എല്ലാത്തിൻ്റെയും കടയൊക്കെ ഉറച്ചതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇതിനൊക്കെ ചുറ്റും കുമ്മായം ഇട്ട് കൊടുത്തു. കുമ്മായം ഇടുന്നത് നമുക്കറിയാലോ, അടിവളം വളം ഇടുന്നേക്കാളും മുമ്പ് തന്നെ കുമ്മായം ഇട്ടിട്ട് അവിടെ ഭൂമിയിലുള്ള മണ്ണിലുള്ള
ഇത് ആ രൂത്തൊക്കെ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഈ സൈഡില്ലേ ഇങ്ങനെ കടക്കത്തൊക്കെ മണ്ണിൻ്റെ അടി കിടന്നിരുന്നില്ല.
ക്ഷാരം, അമ്ലം ഇതൊക്കെ ഒരു സമതുലിതമാവാനൊക്കെയാണല്ലേ
എന്താണെന്ന് വെച്ചാൽ ഈ മണ്ണൊക്കെ ഇറങ്ങൂലോ.
ചെയ്യണതാണ് കൃഷി ഇറക്കണേക്കാളും മുമ്പായിട്ട് കുമ്മായം ഇടുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം വളം ഇടുകയാണ്.
അതല്ലേ? സുബ്രഹ്മണ്യൻ ഇതൊക്കെ നോക്കിയാൽ റെഡി കറക്റ്റാവും.
ചാണപ്പൊടിയാണ് ഇത്.
രണ്ട് ആ അപ്പോൾ രണ്ടര മൂന്നിലതില്ല.
രണ്ട് എഴുന്നൂറ്റി പതിനഞ്ച്. മൂന്നിലോ ഇല്ല. ആ
അപ്പോൾ അപ്പോൾ രണ്ട് പ്രാവശ്യം ഇടുക.
ആ അതന്നെ, ഇതിൽ രണ്ട് ബക്കറ്റ് വെച്ചിട്ടാ മതി.
രണ്ട് രണ്ടരയും
അപ്പൊ ശരിയായി.
മനസ്സിലായില്ലേ?
ആ, അത്രേ ഉള്ളു.
അത്ര വേണ്ടോ? അപ്പോൾ രണ്ടോടെ ഇടുക.
അപ്പൊ നമുക്ക് സംശയം തീർന്നു.
അപ്പോൾ ഇടുക. അപ്പോൾ കറക്റ്റായി.
ഇതിൽ ഇങ്ങനെ ഈ കണക്കിനാട് ഇട്ടാ മതി.
ഫുള്ളിടണ്ട, അത് തന്നെ ഇട്ട് കൊടുക്കുക. അതിലിടുക. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ അപ്പം അപ്പുറത്ത് വേറെ എടുക്കുക.
ആ ആ ആ ആദ്യം ഏതാ?
നമുക്ക് ഇതിടുമോ? ഒരെണ്ണം ആദ്യം എടുക്കുക, ഒരു പാത്രം ഇടുക,
ആ ഒരു നാല് പാത്രം ആ ബക്കറ്റിലിട്ട് നോക്കിയാലേ ആ ബക്കറ്റിൽ ചിലപ്പോൾ ഒരു ബക്കറ്റ് മതിയാവും.
അതറിയാം മതിയോ?
ചാണപ്പൊടി ഇടുന്നത് അഞ്ച് കിലോ ചാണപ്പൊടിയാണ് ഇടുന്നത് ഓരോന്നിനും അടിവളമായിട്ട്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് മണ്ണ് ഈ കുഴിയിലേക്ക് ഇറക്കിയതിന് ശേഷം ചാണപ്പൊടി അഞ്ച് കിലോ ഇടും. അടിവളമാണ് കേട്ടോ. ഇനി ചാണപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇടേണ്ടത് വേപ്പിൻ പിണ്ണാക്ക് ഒരു അര കിലോ ഇട്ട് കൊടുക്കാം.
ഒന്നര ഇടുക.
അതുപോലെ തന്നെ
കഷ്ടിയുള്ളൂ.
അപ്പോൾ രണ്ടും ഒന്നര വെച്ചെടുത്താൽ മതി.
ആ, ഒന്നര ഒന്നര ഒന്നര.
അപ്പോൾ മനസ്സിലായില്ലേ?
വേപ്പിൻ പിണ്ണാക്കും അര കിലോ ഇടണം.
ഒന്നര ഒന്നര.
എല്ലുപൊടിയും ഇടാം അര അര കിലോ.
നമുക്ക് മറ്റൊന്ന് നോക്കാം.
ചാണകപ്പൊടി.
അത് രണ്ടും അടിവളം. ഇത് മൂന്നാണ് അടിവളം കേട്ടോ കുരുമുളകിനുള്ള ആദ്യം ചെയ്യുന്ന വളങ്ങൾ. ഇത് വെച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മണ്ണിനോട് ചേർന്നതിന് ശേഷം മാത്രമേ കുരുമുളക് വെക്കുള്ളൂ. ആ കണ്ടോ, ഇത് വേപ്പിൻ പിണ്ണാക്കാണ് അര കിലോ.
മിക്സാ? ഇത് മിക്സാ?
ഇത് എല്ലുപൊടി.
ആ, ഇത് ഇത് വേപ്പിണ്ണാക്ക് മാത്രമല്ലേ?
കുറച്ച് മണ്ണ് ഇറക്കിയിട്ടുണ്ട് കുഴിയിൽ, കണ്ടില്ലേ? അതിന് ശേഷമാണ് വളങ്ങളിടുന്നത്.
ഇത് പൊടിയാണല്ലേ?
നമുക്ക്
ഇത് കഴിഞ്ഞാൽ പിന്നെ ഇടേണ്ടത് എല്ലുപൊടിയാണ് കേട്ടോ. അതുപോലെ തന്നെ അര കിലോ വീതം എല്ലുപൊടിയും ഇടണം.
അര കിലോ അല്ലേ?
നല്ല പണിയുണ്ട് കേട്ടോ.
നമ്മളെ പാക്കറ്റ് പൊട്ടിച്ചപ്പോഴേ
പക്ഷേ പ്രാരംഭ പണി ഇത്തിരി ബുദ്ധിമുട്ടതാണ് ബുദ്ധിമുട്ടുള്ളതാണ് എങ്കിലും ഇത് ഒരു വീ വലിയ വീട് പണിയുമ്പോൾ നമ്മൾ നല്ല അടിത്തറ വേണമെന്ന് പറയില്ലേ, എന്നതുപോലെ അടിത്തറയാണിത്.
ആ.
നല്ല ആദ്യം തന്നെ പോസ്റ്റ് നല്ല ഉറപ്പിലിട്ടു, അതിനുശേഷം ചാണകപ്പൊടിയിട്ടു, അതിനുശേഷം എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനെ എല്ലാതും ഇടാം. അത് കഴിഞ്ഞിട്ട് എല്ലാം നന്നായിട്ട് മണ്ണ് വീണ്ടും ഇറക്കി ഒന്ന് മിക്സ് ചെയ്തു. മണ്ണും ഈ വളം കൂടിയിട്ട് നന്നായിട്ട് കൈക്കോട്ട് കൊണ്ടൊന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം ഓരോ പോസ്റ്റിൻ്റെയും കടക്കിൽ മണ്ണ് കുറച്ചുകൂടി അധികം ഇട്ട് കൊടുത്തു. ഇനി നമ്മളെല്ലാം മണ്ണിളക്കുണ്ട്, അടിയിൽ വളമുണ്ട്, ഏറ്റവും അടിയിൽ കുമ്മായമുണ്ട്. ഇതിന് മുകളിലിനി നമ്മൾ ചെടി വയ്ക്കും. അപ്പം അതിന് വെള്ളം വേണ്ടേ? വെള്ളത്തിനായിട്ട് ഇതാ നമുക്ക് ഡ്രിപ്പ് വാട്ടറിങ് ആണ് ചെയ്യണത് കേട്ടോ. കണ്ടോ, എല്ലാത്തിൻ്റെ കടയ്ക്ക് കൂടിയും ഒറ്റ പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അത് അതിൻ്റെ കടയ്ക്ക് വെള്ളം തുള്ളി തുള്ളിയായിട്ട് വീഴും. തുള്ളി തുള്ളിയായിട്ട് വീഴുമ്പോൾ ദൂരേക്കൊന്നും വെള്ളം ഒഴുകി പോവില്ല. ചെടിക്ക് വേണ്ടി മാത്രം, ചെടിയുടെ അടുത്ത് മാത്രം വെള്ളം വരുള്ളൂ. അപ്പോൾ അധികം വെള്ളം ചിലവാവില്ല. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൽ പുല്ല് മുളയ്ക്കാതിരിക്കാനും വെയിൽ കൊള്ളാണ്ടിരിക്കാനും ഷീറ്റിടണം. ഇപ്പം നമ്മുടെ കുരുമുളക് വെക്കാനുള്ള കുരുമുളക് കൃഷിയുടെ പ്രാരംഭ പരിപാടികൾ കഴിഞ്ഞു കേട്ടോ.